ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം ഈ റിവ്യൂവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അങ്ങനെ നമ്മുടെ ചാരുവിൻ്റെ കല്യാണ ദിവസം അങ്ങെത്തിയിരിക്കുകയാണ്. പക്ഷേ കല്യാണം നടക്കുന്നില്ല. അതായത് നമ്മുടെ ആകാശിൻ്റെ ചേട്ടനുമായിട്ടുള്ള ചാരുവിൻ്റെ കല്യാണം അത് നടക്കാതെ പോവുകയാണ്. അതേസമയം തന്നെ എല്ലാവരുടെയും മുന്നിൽ ഇത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചാരുവിൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ ചാരുവിൻ്റെ അമ്മായിയും എല്ലാവരും കാരണക്കാരാണ് എന്ന സത്യവും തെളിയുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് മണ്ഡപത്തിൽ നിന്ന് ചാരു ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് മാമനോട് പറയുകയാണ്, മാമ, മാമൻ്റെ മോൻ അരവിന്ദൻ ചേട്ടനുമായിട്ട് എൻ്റെ കല്യാണം ഉറപ്പിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചേട്ടനിലുള്ള കുറവുകളൊക്കെ അറിയായിരുന്നു. പക്ഷേ ഞാൻ പതിയെ പതിയെ ചേട്ടനെ സ്നേഹിക്കാൻ തുടങ്ങി. ചേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് കൊലുസായിട്ടും വളകളായിട്ടും ഒക്കെ മേടിച്ച് എൻ്റെ കാര്യങ്ങൾ നോക്കി നോക്കി ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ വിശ്വസിച്ചു പോയി. പക്ഷേ ഇതെല്ലാം ഒരു നാടകമാണെന്ന് ഇപ്പോഴല്ലേ മാമ ഞാൻ അറിയുന്നത്. നോക്ക് മാമ, എനിക്ക് കല്യാണം ഒന്നും വേണ്ട. എൻ്റെ അച്ഛനേക്കാളും ഉയർന്നു നിന്നുകൊണ്ട് ഇത്രയും കാലത്തിനിടയിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും മാമൻ നോക്കി നോക്കി ചെയ്തിട്ടുണ്ട്. എനിക്കത് മതി മാമ. എൻ്റെ ജീവിതത്തിൽ ഒരു ജീവിത പങ്കാളി വേണ്ട. എനിക്കിനി ഒരു കല്യാണം വേണ്ട മാമ. മാമൻ്റെ മോന് പോലും എന്നെ പിടിക്കുന്നില്ലെങ്കിൽ, എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ മറ്റാരെയാണ് പ്രതീക്ഷിച്ചിരിക്കേണ്ടത് മാമ? വേണ്ട മാമ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു കരച്ചിലോട് കരച്ചിൽ, മാമനും നെഞ്ചു പൊട്ടി കരയാണ്. ഈ സമയത്ത് ചാരുവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ആ നിങ്ങളുടെ ഭാര്യ നിങ്ങളെ മറച്ചുകൊണ്ട് ഇത്രയും കാലം ഒരുമിച്ച് ഒരുമിച്ച് താമസിച്ചിട്ടും നിങ്ങളെ മറച്ചുകൊണ്ട് അവരിതൊക്കെയല്ല ചെയ്തു കൂട്ടിയത്. അവരുടെ മോൻ മണ്ഡപത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെയും കൂടെ കൈയുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ചാരു നേരെ അമ്മായിയുടെ അടുത്ത് ചെല്ലുകയാണ്. അമ്മായിക്ക് എന്നെ ഇഷ്ടമല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതിന് പല പല കാരണങ്ങളുണ്ടെന്നറിയാം. എന്നെ എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം മാമൻ എടുത്ത് വളർത്തിയതും വീട്ടിലേക്ക് കൊണ്ടുവന്നതുമാണ് പ്രധാന കാരണമെന്നറിയാം. പക്ഷെ ഇത്രയേറെ വെറുപ്പ് എന്നോടുണ്ടോ അമ്മായി? അത്രയും മാത്രം ഞാൻ അമ്മായിയോട് എന്ത് ദ്രോഹമാണ് ചെയ്തത്? എപ്പോഴും അമ്മായിക്ക് എന്നെ ഇഷ്ടമല്ല എന്നറിയുമ്പോഴും ഞാനൊരിക്കലും അമ്മായിനെ വെറുത്തിട്ടില്ല. കുറച്ച് ഞാൻ കാരണം ആരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഇത്രയേറെ വൈരാഗ്യം എന്നോട് അമ്മായിക്കുണ്ടെന്ന് സത്യം പറഞ്ഞ് ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കാം അമ്മായി. എൻ്റെ വീട് തേടി വന്ന് ഇനി എൻ്റെ മൂത്ത മരുമകൾ നീയാണെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞ് എൻ്റെ മനസ്സിൽ എന്തോരം സന്തോഷം ഉണ്ടായെന്ന് അമ്മായിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. സ്വന്തം അമ്മയെപ്പോലെ, മരിച്ചുപോയ എൻ്റെ അമ്മയെപ്പോലെയാണ് ഞാൻ അമ്മായിനെ കണ്ടത്. ആ സ്ഥാനത്താണ് ഞാൻ കണ്ടത്. പക്ഷെ ഇതുപോലെ വേണമായിരുന്നു അമ്മായി എന്ന് ചോദിച്ചുകൊണ്ട് കരയാട്ടോ. ഇവർക്കാണെങ്കിൽ പറയാനായിട്ട് ഒരു വാക്കും കിട്ടുന്നില്ല. ഈ സമയത്ത് ആ കൂടി നിന്ന ആളുകളിൽ നമ്മുടെ ആകാശിന് വേണ്ടിയിട്ടൊരു പെണ്ണിനെ ആലോചിച്ചിരുന്നല്ലോ. അതിൻ്റെ അച്ഛൻ പറയുകയാണ്, നോക്ക്, നിന്റെ മൂത്ത മകനും കൂടി പോയാൽ എന്താണ്, രണ്ടാമത്തെ മകനുണ്ടല്ലോ, നീ ആകാശിനെ കൊണ്ട് നമ്മുടെ ചാരുവിനെ വിവാഹം കഴിപ്പിക്കാൻ നോക്കിക്കോ. എൻ്റെ മകളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇത് കല്യാണ മണ്ഡപം വരെ വന്ന കാര്യമാണ്. ഇനി എങ്ങനെയാ ചാരുവിനൊരു ജീവിതം ഉണ്ടാവുക? നീ കാരണം ഇനി ചാരുവിൻ്റെ ജീവിതത്തിൽ വേറൊരിടക്കേട് വരരുത്. ചാരുവിനെ നിന്റെ രണ്ടാമത്തെ മകന് വേണ്ടിയിട്ട് കല്യാണം ആലോചിച്ച് ആ കല്യാണം നടത്തണം. എല്ലാവരുടെയും മുന്നിൽ ഇവരുടെ കല്യാണം ഇപ്പോൾ നടക്കണം എന്ന് പറയുകയാണ്. ചാരുവിന് ഇതിനൊട്ടും താല്പര്യമില്ല. ഇതേ സമയം ശ്രേയ നമ്മുടെ ആകാശിനെ വിളിക്കുന്നുണ്ട്. ആകാശിന് കോൾ എടുക്കാൻ പറ്റുന്നില്ല. ആകാശും ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അമ്മാവനാണെങ്കിൽ, എടാ നീ എനിക്ക് നല്ലൊരു ഉപാധിയെ പറഞ്ഞു തന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ആളെ കെട്ടിപ്പിടിച്ച് കരയാണ്. മോളെ, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, നോക്ക് മാമനുണ്ട് നിനക്ക്. നിന്റെ കല്യാണം ഇതേ മണ്ഡപത്തിൽ വെച്ച് മാമൻ നടത്തും അന്തസ്സോടുകൂടി എന്ന് പറയുകയാണ്. ആകാശിൻ്റെയും ചാരുവിൻ്റെയും കല്യാണം ഇതേ മണ്ഡപത്തിൽ വെച്ച് നടത്താനായിട്ട് നമ്മുടെ അമ്മാവൻ തീരുമാനിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ചെയ്തിടാം കേട്ടോ.